അതെ, ഇത് F B ഐയുടെ കേരള ഓഫീസിൽ നിന്നാണേ. ഞാനിന്ന് കോട്ടയം ഭാഗമാണ് മോണിറ്റർ ചെയ്യുന്നത്. അവിടെ ഒരു നൂറ്റി ഇരുപത് പേര് ഏഹ്, തുണ്ട് കാണുന്നുണ്ട്. പക്ഷേ അയർക്കുന്നം ഭാഗത്തുള്ള ഒരു സെബാസ്റ്റ്യൻ പന്ത്രണ്ട് മണിക്കൂർ അടുപ്പിച്ചായി കണ്ടുകൊണ്ടിരിക്കുവാണ്. അവൻ വീണ്ടും ഇൻകോഗ്നിറ്റോ മോഡ് ഓൺ ആക്കിയിട്ടുണ്ട്. അവൻ്റെ ഡാറ്റ ഒന്ന് കട്ട് ചെയ്ത് കളയണം. Thank you.
സാറേ, കാണുന്നില്ലേ ഒരാളെൻ്റെ അച്ഛനാ, പുള്ളിയുടെ കാര്യം.
നിന്റെ അച്ഛനെ നെറ്റല്ലേ, ഞാൻ ശരിയാക്കാം.
സാറേ, പുതിയ റിക്രൂട്ടാ.
ആ ആ എഫ് ബി ഐയിലേക്ക് സ്വാഗതം.
Thank you.
ഒരു സെക്കൻഡ്, ഞാൻ ഡീൽ ചെയ്തോട്ടെ. വൺ മിസ്റ്റർ സന്തോഷ് വർക്കി, വനിതാ വിനിത തിയേറ്റർ, എടപ്പള്ളി. യൂട്യൂബിൽ കയറി എസ് എന്ന് ടൈപ്പ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. സെസ്സി എന്ന് സെർച്ച് ചെയ്യാൻ സമ്മതിക്കില്ലേ? വേറെ ഏതെങ്കിലും കീബോർഡ് സജഷൻസ് കൊടുക്കേണ്ടതാണ്. Thank you.
സാറേ, ഇവിടെ നമുക്ക് എന്നാ പണി?
മോനെ, ഹെഡ്ഫോൺ എടുത്ത് വെച്ച്.
ഏ എന്റെ വീടിന്റെ മുമ്പത്തെ നിൽക്കുന്ന പോസ്റ്റിന്റെ മുകളിൽ പൊട്ടലും ചീരലും കേൾക്കുന്നെന്ന്.
നമ്മുടെ സ്വന്തം വീട്ടിൽ കിട്ടുന്ന ഒരു.
എന്തുവാ സാറേ ഇത്?
ഇതാണ് നമ്മുടെ പണി. ലോകത്തുള്ള എല്ലാവരെയും ട്വൻറ്റി ഫോർ സെവൻ നിരീക്ഷിക്കുക.
സാറേ, അത് ഇൻവേഷൻ ഓഫ് പ്രൈവസി ഇല്ലേ? സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം.
സാധാരണക്കാരന് പ്രൈവസി തലയിടാൻ പറ്റുന്ന ഒരു ഭാഗ്യമായി കൂട്ടിയാൽ മതി. ഫോർ എക്സാമ്പിൾ, ഇവനെ കണ്ടോ? നമ്മളെ മെയിൻ പയ്യനാ, കുറേ നാളായി മോണിറ്റർ ചെയ്യുന്നു. ആദ്യമായിട്ട് ഒരു പെണ്ണിൻ്റെ ഒരു ഡിപ്പാർട്ട്മെന്റ് മൊത്തത്തിൽ അവന് വേണ്ടി എക്സൈറ്റഡാ.
സാറേ, ഇത് അവൻ്റെ ഫ്രണ്ട് ക്യാമറ വിഷ്വൽ അല്ലേ? നമുക്കിതൊക്കെ കാണാൻ പറ്റൂ?
അയ്യയ്യേ, നമ്മൾ എഫ് ബി I അല്ലേ മോനെ, നമുക്കിതൊക്കെ പറ്റും. എത്ര ശ്രമിച്ചിട്ടാണെന്നറിയോ ഈ ഒരുത്തിയെ കിട്ടിയേ.
സാറേ, ലക്ഷണം കണ്ടിട്ട് വളയ്ക്കുമെന്നാ തോന്നുന്നത്. അവന്റെ ഒരു തോളെ കൈടലും സെൽഫി എടുക്കലും.
ദോ സാറേ, ഫോൺ ആ പെണ്ണിൻ്റെ കൊടുത്തിട്ട് അവൻ ബാത്റൂമിൽ പോന്നു.
യവൻ മണ്ടനാണോടെ? മുള്ളാന്നേരം ഇവന് ഫോണുമായിട്ട് പോക്കൂടെ?
ആ പെണ്ണവന്റെ ഗൂഗിളിൽ കയറി എച്ച് എന്ന് ടൈപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ.
എച്ച് കഴിഞ്ഞ് ഓ ആട്ടോ അവള് ടൈപ്പ് ചെയ്യുന്നേ. സാറേ,
നമ്മുടെ ചെക്കൻ തുണ്ട് കാണുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടി അവൾ ഹോട്ടെന്ന് ടൈപ്പ് ചെയ്ത് നോക്കുക.
എച്ച് എന്നടിച്ചാ ഹോട്ട് വരും സാറേ.
നമ്മൾ എന്തേലും ചെയ്യണ്ടേ സാറേ?
എൻ്റെ എക്സ്പീരിയൻസ് ഇവിടെ ഉള്ളപ്പോൾ പേടിക്കല്ലേ മോനെ. അവൾ ഹോട്ടെന്ന് സെർച്ച് ചെയ്താൽ ഞാനത് ഓട്ടോ കറക്റ്റ് ചെയ്ത് ജിയോ ഹോട്ട്സ്റ്റാർ ആക്കി മാറ്റും.
വിഷയം.
ഇങ്ങനെ എത്ര എത്ര ജീവിതങ്ങൾ വെച്ച് നമ്മൾ കളിച്ചിരിക്കുന്നു.
ദേ അവൾ അവനെ ഇൻസ്റ്റ ഒക്കെ എടുത്ത് നോക്കുന്നു.
ഓ, അത് പേടിക്കണ്ട, അവനിപ്പോൾ വേറെ പെണ്ണുങ്ങളുമായിട്ട് ചാറ്റൊന്നും ഇല്ല.
സാറേ, അവള് സേവ് എന്ന് സെർച്ച് ചെയ്തേക്കുന്നു.
Save save the date videos വല്ല തപ്പുവാണോ? Oh my God,
എന്തുവാ സാറേ അവള് കണ്ടേ?
സേവ്ഡ് വീഡിയോസ്, ഇൻസ്റ്റാഗ്രാമിലെ സേവ്ഡ് വീഡിയോസ്. നമ്മൾ ലേറ്റായി പോയി, ആ ബന്ധം അവസാനിച്ച്. എല്ലാ കൊല്ലവും നീ റൊണാൾഡോയ്ക്ക് മുടങ്ങാതെ അയക്കുന്ന ബർത്ത്ഡേ വിഷല്ലേ, ഡിലീറ്റ് ചെയ്യണ്ട. നിന്റെ എല്ലാം ഇവിടെ കണ്ടതാ.